Hello friends, welcome back to Olum Njanum.
Hello friends, welcome back to Olum Njanum.
ഇന്ന് ഈവനിങ് ഞങ്ങളൊരു ചായ കുടിക്കാന്ന് വെച്ചു.
അതെ, എവിടാന്നറിയാവോ?
എവിടാ?
തലശ്ശേരി കഫേ.
അതെ, നല്ല മഴയൊക്കെ ഉണ്ട്, എന്നാലും അവിടെ പോയി നല്ല കടിയും ചായയൊക്കെ കഴിക്കാം.
മഴയൊക്കെ വരുന്നുണ്ട്, ചായയൊക്കെ കുടിക്കാം.
അപ്പൊ നമുക്ക് അവിടെ നിന്ന് കാണാം.
അതെ,
ഓക്കെ ഗായ്സ്, ഇതാ മഴ പെയ്തതാ പെട്ട്
നമ്മൾ പെട്ടുപോയിരിക്കുകയാണ്. മഴ കൂടിക്കൊണ്ടിരിക്കുന്നു.
നല്ല മഴയാണ്, നല്ല മഴയാണ്. ഞങ്ങൾ വഴിപ്പെട്ട് അതാ അവരപ്പുറത്തും ഞങ്ങൾ ഇവിടെയാണ്.
ചേച്ചി മിക്കവാറും ബണ്ണും കഴിച്ചിട്ട് പോകേണ്ട അവസ്ഥ.
ആ അവള് പറഞ്ഞ ശരി, അവിടുന്ന് ബണ്ണും ചായയും കഴിച്ച് പോകേണ്ടി വരും.
അതെ, മിക്കവാറും തലശ്ശേരിയിലെ ബണ്ണാന്ന് പറഞ്ഞാലോ?
തലശ്ശേരി കഫേയൊക്കെ
അയ്യോ, മിക്കവാറും അതൊക്കെ നടക്കേണ്ടി വരും.
ഇതാ പാറുക്കുട്ടിക്ക് ഐസ്ക്രീം വേണമെന്ന് പറയുന്നുണ്ട്, പക്ഷെ ഇത് വാങ്ങിക്കൊടുക്കൂല.
മഴ, അതെ അതെ, മഴയും
അവളെ വെറും ആഗ്രഹം മാത്രം. ചിലപ്പോ ഐസ്ക്രീമും കഴിക്കേണ്ടി വരും.
മഴയും ഐസ്ക്രീമും ആണ്.
മഴയത്ത് ഐസ്ക്രീം കുടിക്കാൻ അടിപൊളിയാന്നൊക്കെ പറയുന്നുണ്ട്. ഇതാ അവിടെ ഒരു സിഗ്നൽ ഉണ്ട്. നേരെ ഹോ രാമയ്യ ഹോസ്പിറ്റലാണ്. രാമയ്യ ഹോസ്പിറ്റലിന് നേരെ റൈറ്റിലോട്ട് പോയി കഴിഞ്ഞാല്
ഏത് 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 മൂലയിലാണ് ഈ കട ഇരിക്കുന്നത്? എങ്ങോട്ടാ? വീട്ടിൽ പോണോ?
ഇവിടെ മുക്കിന് മുക്കിന് സിഗ്നലാണ്.
അവരങ്ങോട്ട് അവരങ്ങോട്ട് കയറി.
ഇതാണ് നമ്മളെ രാമയ്യ ഹോസ്പിറ്റല്. ഈ രാമയ്യ ഹോസ്പിറ്റലിന് നേരെ ഇങ്ങോട്ടേക്ക് പോവാ. ഇങ്ങോട്ടേക്ക് മത്തിക്കര എന്ന് പറഞ്ഞ സ്ഥലമാണ്. നല്ല കീട്ടിലെ മഴയാണ്. ഇവിടെ ഇനിയും സിഗ്നൽ വരാനുണ്ട്.
അങ്ങനെ മഴയൊക്കെ കൊണ്ട് ഞങ്ങൾ അവിടെ എത്തി, തലശ്ശേരി കഫേയിലെത്തി. ഇച്ചിരി ദൂരേ ഉള്ളൂ, പക്ഷേ സിഗ്നലൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി ടൈം എടുത്തു. നമ്മളവിടെ എത്തി. അവിടുത്തെ കടികൾ കണ്ടപ്പോൾ
കൊള്ളാല്ലേ? ഞങ്ങളിവിടെ വന്നിട്ടുണ്ട്.
ജനലൊക്കെ വന്നിട്ട് പഴയ പിക്ചറൊക്കെ
ആ ഒരു ആ പഴയൊരു സ്റ്റൈലാ. ഇവിടെ ഒരു ചെറിയ സ്പേസേ ഉള്ളൂ, പക്ഷെ നല്ല അടിപൊളി കടിയുമാണ്.
നല്ല രസമുണ്ട്.
ആ ഒരു നല്ലൊരു
അതെ, ഇവിടെ ഐറ്റംസ് ഇതെന്തൊക്കെയാണ്? ഇതെന്താണ്?
ഇത് ചിക്കൻ റോളായിരിക്കും.
ചിക്കൻ റോള്,
ഇത് ഇതിന്റെ പേര് കൽമാസ്.
ഉന്നക്കായ, സോറി, ഉന്നക്കായയുടെ ഷേപ്പില്.
കൽമാസ്, ഇത് കൽമാസ്. ആ അതിന്റെ ഉള്ളിൽ പക്ഷേങ്കില് നോൺ വെജ് ആയിരിക്കും.
ആ, ഇത് ഇതെന്തോ ഫില്ലിംഗ് ഉണ്ട് കേട്ടോ ഇതിന്റെ ഉള്ളില്.
ആ
ഏത്? അല്ലല്ല, ബോണ്ട വേറെ അല്ലേ?
എങ്ങനെയുണ്ടെടാ?
ഉം
ഉള്ളിൽ എന്താ നോൺ വെജ് അല്ലേ? ചിക്കൻ ആണോ?
ഇതിനകത്ത് ഫില്ല് ചെയ്തിട്ടുണ്ട്, നോൺ വെജ് ആണ്.
ഉം കൽമാസ് ഞങ്ങള് കഴിച്ചിട്ടുണ്ട്.
വാ ഇരിക്കേ.
മുട്ടയാണ് ഉള്ളില് മുട്ട, പുറത്ത് ഇത് വെച്ച് കോട്ട് ചെയ്താ
ആ, മറ്റേ ബജ്ജിയുടെ അല്ലേ?
മുട്ട ബജി ടൈപ്പ്.
ആ, അൻവിക്ക് ഏതാ ഇഷ്ടപ്പെട്ടെ? കട്ട്ലേറ്റ്.
പാറു ഇവിടെ കട്ടൻ ചായ.
അത് മാത്രം മതി പാറു.
ആ, പാറു ഇവിടെ വന്ന കഴിക്കുന്ന കട്ടൻ ചായ.
Lemon tea.
ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സൽമാ.
ആ ശരി. എന്താ കഴിക്കണേ?
ഞാൻ പരിപ്പാട, നമ്മുടെ നാടൻ പരിപ്പാട.
പരിപ്പ് വട.
ഇത് നമ്മളെ ഇറച്ചിപ്പത്തല്. ഇതാണ് ഇറച്ചിപ്പത്തൽ.
ആ
ഇത് ഏലാഞ്ചി.
ആ,
ഇത് നമ്മളെ പഴം നിറച്ച. പിന്നെ ഇത് നമ്മളെ പഴംപൊരി.
പഴം.
നിങ്ങൾ എന്താ പറയാ?
ഇത് ഫുൾ ഇത് ഏ- ഏത്തക്കാപ്പം എന്ന് പറയും.
ഏത്തക്ക എന്നാ ഏത്തപ്പ നമ്മൾ പഴംപൊരി എന്ന് പറയും.
അതെ. ആ,
പിന്നെ നമ്മളെ ഉള്ളിവട, ഇതൊക്കെ ബോണ്ട. ഇതാ ഞങ്ങളവിടെ ബോണ്ട.
നമ്മുടെ അവിടെ ബോണ്ട വേറെയാണ്,
ബോണ്ട് നമുക്ക് ഇങ്ങനെയല്ല,
ഉള്ളിൽ ഉരുളക്കിഴങ്ങ് നിറച്ചാണോ
ഉള്ളിലുള്ളതല്ല.
മഞ്ഞ കളറല്ലേ?
ആ, ഇത് ഈ സൈഡ് ഈ ഇങ്ങനെ തിരിപ്പുണ്ടല്ലോ, ആ ബ്ലാക്ക് കളറില്.
നമ്മളെ പുറത്ത്? അത് ബോണ്ടയല്ല, കായപ്പം ഇതൊക്കെ പറയുന്നത്.
ബ്ലാക്ക് അത് കായപ്പം.
ഇത് ഉള്ളില് ഉരുളക്കിഴങ്ങും ഇത് നിറച്ചിട്ടുള്ള സാധനം ബോണ്ട, അത് കായപ്പം.
ഓ ശരി ശരി. നമുക്ക് മഞ്ഞ കളറാ.
പക്ഷെ ഞങ്ങൾക്ക് അവിടെ മഞ്ഞ കളർ ഉണ്ടാവും.
ഇതെന്നറിയോ?
ആ,
ഇതിനെന്താ പറഞ്ഞ സുഖിയൻ? അത് മേടിച്ചില്ല.
സുഖിയനെ പോലത്തെ സാധനം അതിനുള്ളിൽ
ഇത് കഴിച്ചിട്ട് നിങ്ങളുടെ നാട്ടിലില്ല ഉള്ളിൽ ഉരുളക്കിഴങ്ങ് വെച്ചാ.
ഇല്ല,
ഉരുളക്കിഴങ്ങ് വെച്ചല്ലേ നമ്മുടെ നാട്ടിലില്ല.
ആ
ഇതില്ല.
അത് നമ്മളെ ബോണ്ട.
നമ്മുടെ അവിടെ ബോണ്ടാന്ന് പറഞ്ഞാ മറ്റേ ഉണ്ടംപൊരി എന്നൊക്കെ പറയില്ലേ, അതായത് ഗോതമ്പും.
ആ ഉണ്ടംപൊരി അത് ആ അത് അവിടെ ഉണ്ട്.
ആ, അതിനെന്താന്ന് പറയണേ?
സുഖിയൻ
അല്ല, ഉണ്ടയല്ല, നിങ്ങളെന്താ പറയാ?
കായപ്പം.
കായപ്പം.
കായപ്പം. ആ, ഓ ശരി.
ഞങ്ങളതിന് ഉണ്ടംപൊരി എന്ന് പറയും.
എന്തായാലും അടിപൊളി ടേസ്റ്റ് ആണ്.
നൈസ്.
<laughs>
അടി കാണിച്ചിങ്ങനെ.
തീർത്ത് വെക്കാം, നമുക്ക് കാണാൻ അടുത്ത ഭാഗം.
അതെ,
ഈ കട്ട്ലറ്റ് ഇനി തീർന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ ശരിക്കുള്ള അൻവീനെ നമുക്ക് കാണാം.
ശരിക്കും പറഞ്ഞാ ഇതിനകത്ത് പൊട്ടത്തോട് കൂടി കൊള്ളാട്ടോ, നല്ലതായിട്ട് നല്ല മൊരിഞ്ഞ. എല്ലാവർക്കും ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുക.
ആർക്കും കൊടുക്കില്ല എന്ന് പറഞ്ഞ എന്റെ അന്വയം ഇതൊരു മത്സരമായി കണക്കാക്കിയിരിക്കുകയാണ്.
കട്ട്ലറ്റ് തീറ്റയ്ക്ക് മാത്രമായി വന്നവൻ ഇവിടെ.
അതെ, പെൻ സർക്കിൾ, അതിന് നേരെ മറ്റേ ഗംഗാമ സർക്കിൾ, പിന്നെ നേരെ ജാലകം.
സർക്കിള്, ഗംഗമ്മ സർക്കിള്, അതിന് ജലാലി.
ഇതിന്റെ തന്നെ തൊട്ടടുത്ത് ഇവിടെ മെയിൻ മത്തിക്കര അങ്ങോട്ട് ആ സൈഡിലോട്ട് ഉണ്ട് തലശ്ശേരി കഫേയും കോഴിക്കോടിന്റെ ഒരു ഷോപ്പും. കോഴിക്കോട് കോഴിക്കോട് കാലിക്കറ്റ് എന്നാ ഷോപ്പിന്റെ പേരെന്തേനും?
അത് ഇവിടെ ഉള്ളോട്ട് പോകും. കണ്ണൂർ,
കണ്ണൂരേനു കാലിക്കറ്റ് അല്ലേ?
കാലിക്കറ്റ്.
കാലിക്കറ്റ്. ആ
ഇവിടെ ഒരു പാർക്കില്ലേ? ഇതിനപ്പുറം കണ്ടു പറഞ്ഞത് പാർക്കാണ്, ഒരു തടാകം പോലെ ഉണ്ട്. പാർക്കാണ്, അതെ അതെ, മലയൊക്കെ ഉള്ള.
പാർക്ക് പോലത്തെ ഉണ്ട്, കുറെ മരമൊക്കെ ഉണ്ട് അവിടെ.
ആ.
ഇവിടെ കൂടുതലും തലശ്ശേരി ഐറ്റംസ്.
മൊത്തം നനഞ്ഞ് തടാകം.
ഇത് പാക്ക് ചെയ്താൽ
ചായ നല്ല ടേസ്റ്റ് ഉണ്ട്.
അതൊക്കെ വേണോ?
അല്ല, നമ്മളെ നാട്ടിലെ ചായ.
ഉം.
അതുപോലെ ഇവിടെ പുട്ട്, ബിരിയാണി അതൊക്കെ കിട്ടും.
ഇവിടെ ഉണ്ടോ?
ഓ,
ആ.
ഇത് വേറെ അപ്പുറം ഓർമ്മയുണ്ടല്ലോ തലശ്ശേരി.
നമ്മൾ അന്ന് പോയതല്ലേ?
അതെല്ലാം വേറെ ഓർമ്മ എനിക്ക് ഇതിന്റെ
പക്ഷെ നമുക്ക് മറ്റേ സംഭവല്ലേ, പോത്ത്, അത്
ആ.
ഇവിടെ കിട്ടില്ല, അതിന്റെ അപ്പുറത്തിലേ കിട്ടുള്ളൂ.
ഇവിടെ കിട്ടൂല. അപ്പുറത്ത്.
ഇവിടെ കിട്ടില്ല.
ആ,
ഇവിടെ കൊടുക്കാൻ പറ്റില്ല.
ഓ ശരി ശരി.
ഇവിടെ കൊടുക്കൂല. ബിരിയാണി ഷോപ്പ് അപ്പുറത്ത് കിട്ടും.
ഓ അവിടെ കൊടുക്കൂന്ന്. പുട്ടും.
ഇവിടെയെല്ലാം വെച്ചാൽ ചില ഏരിയകളില് അത് കഴിക്കൂല. അപ്പൊ അവര് ഷോപ്പിൽ വിൽക്കാൻ സമ്മതിക്കില്ല.
ആ, അല്ല, ഇവിടെ മിക്ക ഏരിയകളിലും അങ്ങനൊക്കെ തന്നെയാണ്.
ആ, നമ്മളവിടെയും അങ്ങനെ തന്നെ.
ഉം. ചായയുടെ ചൂടങ്ങ് പോയല്ലേ?
നമുക്ക് ചെയ്യാം.
എന്തെങ്കിലും പാർസലാണോ?
കടികൾ കടികൾ ഇനി പാർസൽ വേണ്ടല്ലോ.
അല്ല വേണ്ട, പാഴ്സലൊന്നും വേണ്ട.
ശിശു മേടിച്ചാ പുതിയ പാർസലാണ്.
അങ്ങനെ ഞങ്ങൾ കടികളൊക്കെ കഴിച്ചതിന് ശേഷം, അതെ, കുറച്ച് മഴ നനഞ്ഞാൽ എന്താ?
വയറ് വയറ് നിറച്ച് കുമ്പയും നിറച്ച്. മഴ എന്താ അടിപൊളിയാണല്ലോ.
അതെ.
നമുക്ക് ഒന്നും കൂടെ വേണമെങ്കിൽ ഫോക്കസ് ചെയ്ത് കൊടുക്കാം. അതാ ഷോപ്പ്.
ഒരു ചെറിയ ഷോപ്പാണെങ്കിലും നമുക്ക് വൈകുന്നേരങ്ങളൊക്കെ പോയിട്ട് ചായൻ്റെ കൂടെ കഴി കഴിക്കാൻ പറ്റിയ ഒരുപാട് കടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. അറിയാലോ, നമ്മുടെ നാട്ടിൽ നമ്മളെ മലബാർ ഏരിയയിൽ കിട്ടുന്നതും നേരെ തെക്കോട്ട് കിട്ടുന്നതായ എല്ലാ കടികളും നമുക്കിവിടെ കിട്ടും. നല്ല ടേസ്റ്റുമാണ്, നല്ല ചായയും എല്ലാം നല്ല ടേസ്റ്റാണ്. ഇതാ ഏലാഞ്ചി, അങ്ങനെ ഒരുപാട് പഴം നിറച്ചത്, നാടൻ നമ്മളെ ചായക്കടികൾ എല്ലാം നല്ല ടേസ്റ്റോടെ നമുക്കിവിടെ
ഇലയട.
ചേട്ടന്റെ പേരെന്തായിരുന്നു? പേരെന്തായിരുന്നു?
നാട്ടില് കൂത്തുപറമ്പ്.
ഈ ഷോപ്പ് വരുന്നത് രാമയ്യ ഹോസ്പിറ്റലിനെയും ബെൽ സർക്കിളിനെയും ഏകദേശം ഒരു മിഡിലോട്ടായിട്ടാണ് ഈ ഷോപ്പ് വരുന്നത്.
ഉണ്ണിയപ്പം.
റോഡ് സൈഡ് തന്നെയുള്ള ഷോപ്പാണ്. ഇവിടെ പാർക്കിങ്ങിന് നമുക്ക് കാറ്, ഒന്ന് രണ്ട് കാറൊക്കെ നമുക്കതിൻ്റെ മുന്നിൽ തന്നെ പാർക്ക് ചെയ്യാം. അല്ലാതെ നമുക്കതിൻ്റെ തൊട്ട ബാക്കിൽ തന്നെയുള്ള പോക്കറ്റ് റോഡിലൊക്കെ പാർക്ക് ചെയ്തിടാം. ബൈക്കും നമുക്ക് മുന്നിൽ പാർക്ക് ചെയ്തിട്ടിട്ട് അവിടെ വരാവുന്നതാണ്. റോഡ് സൈഡ് തന്നെയുള്ള ഷോപ്പാണ്. പിന്നെ
ഇങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് മഴയൊക്കെ അപ്പോഴേക്ക് ചോർന്നിതാ വീട്ടിലോട്ട് പോവാണ്. വീട്ടിൽ പോയിട്ട് എന്താ പരിപാടി? ബാഗ്സ് ഒക്കെ പാക്ക് ചെയ്യണം അല്ലേ? ഈ ഏരിയ അടിപൊളി കേട്ടോ. അവിടെ കുറേ ഷോപ്പുകളുണ്ട്. ദേ അവരും പിന്നാലെ വരുന്നുണ്ട്.
ഇതാ നമ്മളെ വീടെത്തി ഗായ്സ്, നമ്മളെ വീടെത്തി. ഇതാണ് നമ്മളെ വീട്.
വീട്ടിലെത്തി. അങ്ങനെ ഞങ്ങൾ ഡാൻസൊക്കെ കുറച്ച് നേരം പ്രാക്ടീസ് ചെയ്തു. ഒരു ഷോർട്സ് എടുക്കാനുണ്ടായിരുന്നു, അപ്പോൾ അതിൻ്റെ ഡാൻസൊക്കെ കുറച്ച് നേരം ഇത്തിരി നേരം പ്രാക്ടീസ് ചെയ്തു. പിന്നെ ഞങ്ങൾ നേരെ വിട്ടത് ദോശയും ബീഫും കഴിക്കാൻ വേണ്ടിയിട്ട് മത്തിക്കര തന്നെയുള്ള ഒരു ചെറിയൊരു ഷോപ്പിലാണ്. അപ്പോൾ പക്ഷേ ഞങ്ങൾക്ക് അവിടത്തേക്കുള്ള വഴി കറക്റ്റായിട്ട് അറിയില്ല. ഗൂഗിൾ മാപ്പൊക്കെ നോക്കി ഞങ്ങൾ പതുക്കെ അങ്ങോട്ടേക്ക് പോയി. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഒന്ന് രണ്ട് തവണ അതിന് മുന്നിലൂടെ പോയതാണ്. ഞങ്ങൾ ഇതുവരെ പോവാത്തതുകൊണ്ട് ഒരു ഫ്രണ്ട്സ് പോയിട്ട് ഞങ്ങൾക്ക് പറഞ്ഞു തന്നതാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം തപ്പിയെങ്കിലും വഴിയൊക്കെ തപ്പിയെങ്കിലും ഞങ്ങളവിടെ എത്തി. മത്തിക്കര തന്നെയുള്ള ഉണ്ണി മെസ് എന്നാണ് ഈ ഷോപ്പിൻ്റെ പേര് കേട്ടോ. ഞങ്ങൾ
നല്ല തിളയ്ക്കുന്ന സാമ്പാർ, തിളച്ചത് ഉച്ചക്കാണ്, തിളച്ചു കഴിഞ്ഞു.
അത് ഞാനിങ്ങോ ഇത്ര നോക്കി, പക്ഷെ ഇത് ഇരട്ട
പാറുവിന് ഈ ഹോട്ടൽ ഇഷ്ടപ്പെട്ടില്ല. അവൾക്കുള്ള റെസ്റ്റോറന്റ് ഒക്കെ മതി.
പാറുനെ പാറുനെ ഇഷ്ടപ്പെടാത്തതിന്റെ ഇതാണ്.
അതിന്റെ ഫേസ്ബുക്കിലാണ്.
അതാണ് പാറുവിന്റെ മുഖം കണ്ട.
അൻവിക്ക് പിന്നെ ബിരിയാണി.
അൻപിനെ എവിടെ പോയാലും കുഴപ്പമില്ല, കുറച്ച് ബിരിയാണിയും പൊരിച്ച മീനും പൊരിച്ച മീനും കിട്ടിയാ മതി.
അന്നി ആ ക്യാബ് വന്നിട്ട് അന്നി ഒന്ന് കാണണ്ടേ?
ചെക്കനത് നല്ല ചേരുന്നുണ്ട് കേട്ടോ.
നിനക്ക് എന്താ വേണ്ടേ?
ഇവന് പിന്നെ എപ്പോ ഫോൺ എടുത്താലും
നമ്മുടെ ചിഹ്നം വോട്ട് ചെയ്യണേ.
എതിരെ അറിയില്ല, ഇത് മാത്രം.
എലക്ഷൻ വല്ലതും പോകുന്നുണ്ടോ?
ജിബിക്ക് പിന്നെ ഫോണോ ഫോണോ ഫോണോ.
എന്താണ് വെയിറ്റിംഗ്? എന്തിനു വേണ്ടിയിട്ടാണ് വെയിറ്റിംഗ്?
പെണ്ണെ കൊണ്ട് പോകും.
എല്ലാ കറി പറഞ്ഞായിരുന്നോ?
തമാശ രീതിയിലാണ് പറഞ്ഞത്.
ഇവിടെ നമ്മൾ പോത്ത് എന്നേ പറയാൻ പാടുള്ളൂ ഉം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ
അടി കിട്ടും ഗൈസ്, അടി.
അടി കിട്ടും. സംഘം ചേർന്ന് തല്ലുന്ന
ഇവിടെ ഓംലേറ്റ് ഉണ്ട് ഗൈസ്.
അയ്യോ, അഞ്ച് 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 അന്നി.
അൻപിക്ക് ഇടുന്നവരെന്താ കഴിക്കുന്നതെന്ന് കാണാൻ പറ്റുന്നില്ല, അതുകൊണ്ട് അവിടെ പോയി പിടിക്കും.
അയ്യോ,
എന്നിട്ട് വേണോ അവനത് പറയാൻ.
ഇങ്ങ് വാ.
പർമ എന്ത് പറ്റി പർമ?
എന്നിട്ട് ഒന്ന് നോക്കട്ടെ.
What happen?
ആ, ഇതൊരു മൊയലിങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
വെറുതെ നന്നാവും.
പാറു, നമ്മളെ നാടൻ ഫുഡ് കിട്ടുന്നിടത്ത് നമ്മള് വരിക, കഴിക്കുക.
പാറൂസിന് ഹൈ ലെവൽ റെസ്റ്റോറന്റ് ഒക്കെ പറ്റണം ഞങ്ങൾ. ഞങ്ങളൊക്കെ ഇതുപോലത്തെ ഹോട്ടലിൽ നല്ലത് കേട്ടല്ലോ.
പറഞ്ഞിതൊന്നും ഇഷ്ടല്ല. അതാ നമ്മുടെ ദോശ വന്നു ഗൈസ്.
ഹായ് ഹായ്, ചൂട് ദോശ.
ദോശ ദോശ, ടേസ്റ്റി ചൂട് ദോശ.
ആ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ.
ഒന്ന് മതിയേ.
ജിബി മോക്ക് ഒറ്റ ഒന്ന് ഒറ്റ
വന്നു.
ഇന്ത്യയിൽ ഭയങ്കര
മതി.
പാവമായിട്ടുണ്ട്. എനിക്ക് നല്ല മൊരിഞ്ഞ ദോശ.
നല്ല നമ്മളെ പഴയ സ്റ്റൈല്, അങ്ങനെയൊന്നും പറ്റത്തില്ല.
ഏ, എന്റേതാട്ടോ മൊരിഞ്ഞ ദോശ, നിന്റേത് മൊരിഞ്ഞതല്ല.
ജസ് വെട്ടി വെട്ടി വേണ സാമ്പാർ നമുക്ക് എത്ര വേണേ എടുക്കാം ഗൈസ്.
നോക്ക്. ഉം.
ഇവിടെ വെച്ചിട്ടുണ്ട്.
അതിനേക്കാൾ കുറച്ച്
എടുക്കാം എടുക്കാം.
ദോശ നോക്ക് ഗൈസ്, സൂം ചെയ്യൂ.
അല്ല, അവിനാശ് സാറാണ് അവിടെ വരുന്നത്
ഉം ഓള
ഈ ചട്നിയില്
സൗത്ത് ഏഷ്യ
അണ്ണാക്കിലേക്ക് സൂം ചെയ്തേ.
ഞാനേ പോയാ മതിയായിരുന്നു.
ഈ ചട്നി ഇങ്ങനെ മുക്കിട്ട് ഉം.
പുള്ളിയുടെ പുള്ളിയുടെ പി എ എന്ന് ഞങ്ങളുടെ അഡ്മിന്റെ മാനേജറിനെ വിളിച്ചിട്ട് പുള്ളി ഒഫീഷ്യലി ലിങ്ക്ഡിൻ വിടാതെ രണ്ട്
ഇനി ഇച്ചിരി ഇനി ഇച്ചിരി
അല്ല
മറ്റേ തോത്ത് പറഞ്ഞു.
ശരിയല്ല, ഫോട്ടോസ് ആരെ ഷെയർ ചെയ്തിട്ട്
ജിബി,
പിന്നെ നമുക്ക് കൊടുക്കും.
ഇവരും മറ്റേ ഒഫീഷ്യലി ഗ്രൂപ്പിൽ നിന്നുണ്ടായിരുന്നു എന്നൊക്കെ അവിനാശ്
ഇനി ഇച്ചിരി സാമ്പാർ ഇങ്ങനെ ഒഴിക്കണം. അപ്പൊ ഈ ചട്നി ആയിട്ട് ഇത് ബാലൻസ് ആണ്.
പെട്ടെന്ന് ഡിലീറ്റ് ചെയ്യിപ്പിക്കുക,
എന്നിട്ട് ഇച്ചിരി ദോശ എടുക്കണം.
ഞാൻ പറഞ്ഞു
കാര്യങ്ങൾ ചെയ്തു.
എന്തിനാ ചട്നി സാമ്പാറും കൂടെ?
ഒന്ന്
എനിക്കിഷ്ടാ ചട്നി സാമ്പാറും കൂടി ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ എടുത്തിട്ട്.
ഞാൻ പെട്ടെന്ന് ചെയ്തപ്പോഴത്തേക്ക്
അതിന് സാമ്പാർ കുത്തിയിട്ട് ചട്നി കുത്തി കഴിച്ചാ പോരെ?
ബാലൻസ് ആയില്ല.
മാത്രമല്ല എന്റെ പോസ്റ്റ് അഭിലാഷ് ആണെങ്കിൽ റീപോസ്റ്റും ചെയ്തു.
ആ പതുക്കെ
പാവം പാറു, പാറുവിന് കരിഞ്ഞതാ വെച്ച.
ഞാൻ ഭയങ്കര റീച്ച് ലിങ്ക്ഡിനില് അമ്പത് ലൈക്ക്, ഈ അമ്പത് ലൈക്ക് കുറച്ച് ലൈക്ക് എന്ന് വെച്ച് ഓഫീസ് മൊത്തം അറിഞ്ഞ് എല്ലാവരും
ഇങ്ങനെ ചട്നിയിൽ ഇങ്ങനെ മുങ്ങി കുളിക്കണം. ദോശയൊക്കെ മുക്കിയിട്ട് കഴിക്കണം. ഇങ്ങനെ എടുക്കുക. ഉം. ആണോ? അതിന് അവന് മാത്രം സ്പെഷ്യല്.
ചപ്പാത്തിക്ക് ചിക്കൻ കറിയാണെന്ന് തോന്നുന്നു.
അഭിലാഷ്
ആ ശരി. അൻവിക്ക് മാത്രം ചിക്കൻ കിട്ടിയിട്ടുണ്ട്. അൻവി ചപ്പാത്തിയാ പറഞ്ഞേ.
ഇൻസ്റ്റാഗ്രാം
അതുകൊണ്ട് അൻവിക്ക് അടിപൊളി ചപ്പാത്തിയും ചിക്കൻ കറിയും.
നല്ല ചമ്മന്തിയാ, എനിക്ക് ഭയങ്കര ഇഷ്ടം ഇങ്ങനത്തെ ചമ്മന്തി.
ലിങ്ക്ഡിന്റെ കമ്പനിയുടെ അല്ലാതെ എന്തായാലും
ഞാനാക്കിയാൽ ഇങ്ങനെ ആവില്ല.
ഏ,
പോസ്റ്റ് കൊള്ളാം.
ഞാനാക്കുമ്പോ ഇങ്ങനത്തെ കളർ കിട്ടി. ഇതെന്താ ഇങ്ങനെ കളർ വരുന്നത്?
ഇൻസ്റ്റാഗ്രാമിൽ കുറെ നേരം കമന്റ് ഒക്കെ ഇടുന്നു.
അല്ല ഞാൻ ശരിക്കും പറയാ,
അത് കുറച്ച് നെയ്യൊക്കെ ഒഴിക്കണം.
അല്ല ഈ ഒരു കളർ എങ്ങനെ വരുന്നത്?
ഏത്? ഓ, ആ മറ്റേ ചട്നിയുടെ കളറാ.
ആ നമ്മളാക്കുമ്പോ ഒന്നിക്ക് ചോന്ന് വരും, അല്ലേ വെള്ള.
ഉം.
എനിക്ക് അനേക
മുറിക്കണോ?
ഈ ഒരു കളർ
ഗൂഗിൾ ലിങ്കിന്റെ
ഇത് ശരിക്കും
എങ്ങനെ കിട്ടും?
ഷെയറും ഫോളോ ചെയ്തത്.
മുറിച്ചിട്ടുണ്ടോ?
വറ്റൽമുളകായിരിക്കും ചേർക്കണേ.
അത് എച്ച് ആർ വഴി എങ്ങനെ കിട്ടിയത്? ഞാൻ പിന്നെ
ചൂടാണോ?
അപ്പൊ അത്ര കളർ വരില്ലായിരിക്കും.
പേര് പറഞ്ഞില്ല. ഉടനെ എന്നോട് ആരും ചോദിച്ചു, ഞാൻ തടഞ്ഞ എനിക്കൊരു ഫോൺ വരുന്നു.
ഒരു പാൽ ഒഴിക്കുന്നുണ്ടോ? ഒരു ക്രീമി ടേസ്റ്റ്.
ഇതല്ലേ?
ആ
എന്നിട്ട് എന്നിട്ട് ആ ഗൂഗിൾ ലിങ്കിന്റെ എന്നിട്ട് ആ ഗൂഗിൾ ലിങ്കിന്റെ മെസ്സേജ് എല്ലാം
മുക്കി മുക്കി തട്ടുക.
എല്ലാത്തിനും എല്ലാവരുടെയും
ഒരു വീട്ടിന്റെ അവിടെ പോയിട്ട്
മുക്കി മുക്കി തട്ടുന്നു.
അനേകിക്ക് സംഭവം അനേകിക്ക്
ഇങ്ങനെ സാമ്പാറില് മുക്കി മുക്കി
മുക്കി മുക്കി തട്ടുന്നു.
അരവിന്ദനെ
വെള്ളരിക്ക കഷ്ണം എടുത്ത് കുറച്ച് കറിയിൽ മുക്കുക.
അയ്യോ,
അവിടെ
ഉം
ഓ, നമ്മുടെ ഐറ്റം വന്നു.
രണ്ടെണ്ണം.
പുള്ളിയുടെ പി എന്ന് പറയുന്നത് മാർക്കറ്റിംഗിന്റെ ഹെഡാ. മാർക്കറ്റിംഗിന്റെ ഇപ്പൊ പുള്ളിയാണ് പോസ്റ്റ് ചെയ്തേക്കുന്നത്.
കണ്ടോ, ഇവളിങ്ങനെ ഞാൻ കൊതിപ്പിക്കും.
ഇവര് താമസിക്കുന്നത് ഞാൻ രണ്ടു ദിവസം മുമ്പ് ഉദ്ഘാടനം കഴിഞ്ഞു.
ഇതാ ഒരു പീസ് ഇങ്ങനെ എടുക്കുക. ഉം പൊളി സാധനം മോനെ.
എന്നെ അഡ്മിനെ വിളിച്ചത്, അഡ്മിനെ ഡയറക്റ്റ് ആയിട്ട്
ഞാൻ എടുക്കുക, ഒരു ദോശേന്റെ ഒഴിക്കുക, ദോശേന്റെ ഉള്ളിൽ വെക്കുക.
ചിലപ്പോ ചോദിക്കട്ടെ ഇവൻ ഏത് ടീമാന്ന്.
അടിപൊളി.
തീർന്നു.
നല്ല അടിപൊളി ടേസ്റ്റ്.
അപ്പൊ നമ്മൾ ഇന്ന് പിരിയാണ്. ഇനി നാളെ രാവിലെ നമ്മൾ കാണുന്നതായിരിക്കും.
ബൈ ബൈ.
ഇവര് പോവാണ്.
ചേച്ചിയുടെ പല്ലിന്റെ ഇടയിൽ എല്ല് കുടുങ്ങി കഴിഞ്ഞു.
സത്യാണ്. ആ ആ അതെ അതെ.
ഗുഡ് നൈറ്റ് പറ.
അപ്പോ നമ്മളെ ഇന്നത്തെ വ്ളോഗ് ഇവിടെ തീരും. എല്ലാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
പല്ലിന്റെ ഇടയിലെ എല്ല് കിട്ടിയോന്ന് അന്വേഷിക്കും.
ഓൻ ബുൾസൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുക. ബൈ.
ബൈ.